പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമ്മളെ വൈകുന്നേര ചായക്കടിക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കടിയാണിത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി ആട്ടപ്പൊടി ഉണ്ടല്ലോ നമ്മളെ റേഷൻ കടയത്തെ പാക്കറ്റ്, അതാണ്. അപ്പോൾ ഒരു ബൗൾ എടുത്തുകാണ്ട് എനിക്ക് 2 ഗ്ലാസ് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്ലാസ് തന്നെയാണ് ഞാൻ എല്ലാറ്റിനും എടുക്കുന്നത് കേട്ടോ. ഈ ഗ്ലാസ്സിലിതാ പകുതിയാണ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളൂ. പകുതിൻ്റെ കുറച്ച് മുകളിലായിട്ടുണ്ടായിരുന്നു, അതൊന്നൊരു പൊടിച്ചിട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതലായിട്ടൊരു ഗ്ലാസ് തന്നെ എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇത്രയായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ പൊടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കാട്ടും കുറച്ചും കൂടി കൂടുതലുണ്ടാവും. അപ്പോൾ പൊടിച്ചിങ്ങാണ്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു നുള്ള് ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ ഒരു നുള്ള് അപ്പസോഡ ഉണ്ടല്ലോ, സോഡാപ്പൊടി, അതും ചേർത്തിട്ടുണ്ട്. ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്തുങ്ങാണ്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലുള്ള പൊടിയുള്ള കട്ടകളൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ പാലിതാ ഈ ഗ്ലാസ്സിന് തന്നെ 2 ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടിക്കനുസരിച്ചിട്ടുള്ള പാലാണ് വേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ മാവ് നന്നായിട്ട് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ലേശം കൂടി പാലൊഴിച്ച് കൊടുക്കട്ടോ. ഒരു ടേബിൾ സ്പൂണോ അത്രേ വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പൊടി നമുക്ക് നിറച്ചിട്ടോ കുത്തിയമർത്തിയിട്ടൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വെള്ളം പോരായി വരും. അപ്പോൾ ഈ പാലിൽ ഉണ്ടാക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പാത്രം ആദ്യം തന്നെ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെമ്പട്ടി പാത്രത്തിൽ ഇതുപോലൊരു തട്ട് വെച്ച് കൊടുത്തുങ്ങാണ്ട് അതിൻ്റെ മുകളിലൊരു മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആ ഗ്ലാസ് അതിൻ്റെ മുകളിൽ പരത്തി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ഗ്യാസുമ്മ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ചൂടായതിൻ്റെ ശേഷമാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു 5 മിനിറ്റ് മുന്നേ അതാണ്ട് വെച്ച് കൊടുക്കുക. പിന്നെ അത് ഈ ഗ്ലാസ്സിൽ ലേശം ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ഒന്ന് ആ ഓയിൽ വെച്ചിട്ട് തന്നെ എല്ലാ ഗ്ലാസ്സിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിത് അതിൻ്റെ ശേഷം പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് അതുപോലെ ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. പിന്നെ തന്നെ നമ്മളെ മാവുണ്ടല്ലോ ഇതിലേക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിക്കാൻ അടിപൊളിയായിരുന്നു. ഈ പാലിൻ്റെ ഏലക്കപ്പൊടിൻ്റെ ഇതൊക്കെ രുചി കൊണ്ട് നല്ല എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ്. കട്ടൻ ചായൻ്റെ കൂടെ നല്ല അടിപൊളിയായി. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ആട്ടപ്പൊടിയൊക്കെ എല്ലാവരും വീട്ടിലും ഉണ്ടാവണതാണല്ലോ അല്ലേ, റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടിയിട്ടും. പിന്നെ ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പൊടിപ്പിച്ചെടുക്കുന്ന ഗോതമ്പ് പൊടിയാണെങ്കിലൊന്നും കുഴപ്പമില്ല. അപ്പോൾ ക്ലാസ്സിലൊക്കെ ഞാൻ ഈ മുക്കാൽ ഭാഗത്തോളം, മുക്കാൽ ഭാഗത്തിൻ്റെ കുറച്ച് മുകളിലായിട്ട് എടുത്തിട്ടുണ്ട്. ഒന്നിങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. തട്ടി കൊടുത്തതിന് ശേഷം ഇത് ചൂടായിട്ടുള്ള ഈ പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ ചൂടാക്കണം. നന്നായിട്ട് തന്നെ ചെമ്പട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ചെമ്പട്ടി ഇങ്ങനെ ചൂടാവുന്ന സമയത്ത് ഇങ്ങനെ അതിലിങ്ങനെ കറുപ്പ് കളറൊക്കെ വരുമല്ലോ. അപ്പോൾ അടികട്ടിയുള്ള നല്ല ചെമ്പട്ടിയാണ് എടുക്കേണ്ടത്. അപ്പോഴാട്ടത് നന്നായി ഉഷാറായി കിട്ടുള്ളൂ. അപ്പോൾ ആ തട്ടും ആ പാത്രമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഞാൻ എല്ലാതും ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നാലിന് അഞ്ചെണ്ണം ഉണ്ട് അതിൽ നല്ലപോലെ പറ്റിടും. അപ്പോൾ നടുവിലൊന്നായിട്ട് ഞാൻ ഒന്നും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി കൊടുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേവാൻ വേണ്ടിയിട്ട് എനിക്കത് 20 മിനിറ്റ് നേരം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിത് എടുത്തത്. 20 അല്ല 25 മിനിറ്റ് നേരമായിട്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം നന്നായിട്ട് ചൂടായ പാത്രത്തിലല്ല വെച്ച് കൊടുത്തത്. പിന്നെ ലോ ഫ്ലെയിമിൽ ഞാനിങ്ങനെ വെച്ച് കൊടുത്ത് പിന്നെ ഒരു 25 മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷമാണ് നോക്കണത്. അപ്പോൾ ഇതാ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല വെന്ത് ഉഷാറായിട്ടുണ്ട്. മുകളിലൊക്കെ തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെന്തിട്ടൊക്കെ അപ്പോൾ ഞാനിത് ചൂടാറാനൊന്നും കാത്തുനിന്നില്ല. കുട്ടികൾക്കാണെങ്കിൽ എളുപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് കാത്തിക്കണ്ടായിരുന്നു. മോള് ക്ലാസ്സൊക്കെ എടുത്ത് കൊണ്ടുപോകുണ്ടായിരുന്നിട്ട് അതിൻ്റെ ഇടയിൽ അതൊക്കെ പിന്നെ ഞാൻ വീഡിയോ കട്ട് ചെയ്താണ്. മോള് ഞാൻ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ നിന്ന് ക്ലാസ്സൊക്കെ എടുത്തുങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഉണ്ട് വിട്ട് വന്നിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗ്ലാസ് ഈ ഗ്ലാസ്സല്ലേ, എന്താ പറയുക, കടലാസും ഗ്ലാസ്സല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ചീന്തി എടുക്കാം കേട്ടോ. പിന്നെ മറ്റേ ഗ്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് സ്പൂൺ എന്തെങ്കിലും വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ചെറുകി കൊടുത്താൽ. അപ്പോൾ നല്ല ചൂടായ കാരണം തന്നെ കൈയെല്ലാം പൊള്ളിയിട്ടുണ്ടായിരുന്നു, നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലയിടത്തൊക്കെ ഇങ്ങനെ കുറേശ്ശെ കേടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത് കഴിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുത്തപ്പോൾ ഒരു പറഞ്ഞ് കുറച്ചും കൂടി ഉണ്ടാക്കിക്കൂടായിന്നാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതല്ലേ അപ്പോൾ ഇത്ര ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഒരു പറഞ്ഞ് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. കാരണം പാലല്ലേ, വെള്ളമൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ നല്ല ഇഷ്ടമായിക്കണ്. അപ്പോൾ ഞാനത് ചൂടോട് കൂടിയിട്ട് തന്നെ എല്ലാം ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ, തൊടാൻ പറ്റാത്ത ചൂടാണ്. എന്നാലും വേണ്ടിയില്ല, ഇതൊക്കെ ആക്കിയെടുത്ത് കണ്ട് എളുപ്പം ഫാൻ്റെ ഒക്കെ ചൂട്ടിച്ചിട്ട് അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ ഒരു ചായക്ക് വേണ്ടി കാത്തിരിക്കണ സമയത്ത് ഇതിങ്ങനെ ആവാതിരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇതല്ലേ. അപ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളെ കേക്കല്ല കണ്ടില്ലേ, ഉള്ളൊക്കെ വെന്ത് ഉഷാറായിക്കണം കേട്ടോ. കഴിക്കാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ സോഡാപ്പൊടിയൊക്കെ ഒരു നുള്ളി ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുന്ന സമയത്ത് കൂടുതലായാൽ കേടല്ലേ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.